നമസ്കാരം കൂട്ടുകാരെ, Saji Creation Facebook പേജിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്ത് ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്തുകൊണ്ട് Saji Creation എന്ന് സെർച്ച് ചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുകയുള്ളൂ. നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നാം പരിചയപ്പെടുവാൻ വേണ്ടി പോകുന്നത് വളരെ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് വളരെയേറെ ഉപകാരപ്രദമായൊരു ആപ്ലിക്കേഷനും കൂടിയാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ നാം ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മൊബൈൽ ആരൊക്കെ മൊബൈൽ എടുക്കുന്നോ ആ സമയങ്ങളിൽ നമുക്ക് വളരെ ശബ്ദത്തോടു കൂടിയ ഒരു അലാറം പുറപ്പെടുവിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധയെ മൊബൈലിലേക്ക് ക്ഷണിക്കുന്ന ഒരു വളരെ മനോഹരമായ ഒരു ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ്റെ ഉപയോഗം എന്തെന്നാൽ, ഒരുപക്ഷെ നാം ഈ ഒരു മൊബൈൽ നമ്മുടെ റൂമിൽ വെച്ചിട്ട് നാം കുളിക്കുകയോ അല്ലെങ്കിൽ നാം പബ്ലിക് ചാർജറുകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ചാർജിനിട്ടിട്ട് അകലേക്ക് മാറിയിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ വച്ചിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ ആരെങ്കിലും നിങ്ങളറിയാതെ നിങ്ങളുടെ മൊബൈൽ എടുക്കുകയാണെങ്കിൽ ആ സമയത്ത് അലാറം പുറപ്പെടുവിച്ചുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയെ ഈ ഒരു മൊബൈലിലേക്ക് ക്ഷണിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ഒരു ആപ്ലിക്കേഷൻ നാം ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് അതുപോലെ തന്നെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയി തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന ചെറിയൊരു ആപ്ലിക്കേഷനാണത്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആക്ടിവേറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്തുകൊണ്ട് ആക്ടിവേറ്റ് എന്നുള്ള ആ ഒരു പോർഷന് പുറത്തായിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ എനേബിൾ ആവും. എനേബിൾ ആയി കഴിഞ്ഞാൽ തുടർന്ന് ആര് ഈ ഒരു മൊബൈൽ എടുത്താലും ഈ ഒരു അലാറം ശബ്ദം പുറപ്പെടുവിക്കും. എന്നാലോ അവർക്ക് അത് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഒരു നാലക്ക പിൻ നമ്പർ നൽകി നമുക്കിതിനെ സെക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും. ആ പിൻ നമ്പർ ആര് തിരിച്ച് നൽകുന്നോ അപ്പോൾ തന്നെ ആ ഒരു അലാറം നിലയ്ക്കുള്ളൂ. അതുവരയ്ക്കും ആ ഒരു അലാറം തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്ക് പിൻ ഓഫ് എന്നൊരു കീഴെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിന് പുറത്തായിട്ട് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നാലക്ക നമ്പർ നൽകുക. ഞാനിപ്പോൾ 1234 നൽകി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ നൽകുവാനായിട്ട് സാധിക്കും. തുടർന്ന് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ എനേബിൾ ആയിക്കഴിഞ്ഞു, ഈ ഒരു സിസ്റ്റം എനേബിൾ ആയിക്കഴിഞ്ഞു. തുടർന്ന് നമുക്ക് ജസ്റ്റ് ആക്ടിവേറ്റ് എന്നുള്ള ഓപ്ഷൻ കൂടി നൽകുക. ഇപ്പോൾ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ആകുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു മൊബൈൽ നിങ്ങൾ എവിടെയെങ്കിലും വച്ചിട്ട് ഉറങ്ങുകയോ അല്ലെങ്കിൽ കുളിക്കുകയോ എവിടെയോ നിങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് ആര് ഈ ഒരു മൊബൈൽ എടുത്താലും അപ്പോൾ തന്നെ അലാറം പുറപ്പെടുവിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധയെ ഈ ഒരു മൊബൈലിലേക്ക് ക്ഷണിക്കുന്നതായിരിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ഈ ഒരു മൊബൈൽ ജസ്റ്റ് ഒന്ന് അനക്കുകയാണ്. തുടർന്ന് ആ നാലക്ക നമ്പർ ഞാൻ നൽകുമ്പോൾ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സൗണ്ട് നിലയ്ക്കുന്നുള്ളൂ. ചെക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ തിരിച്ച് അതേ നമ്പർ നൽകിയപ്പോൾ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ചില സന്ദർഭങ്ങളിലെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അതുകൊണ്ട് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ സൂക്ഷിക്കുക. ഈ ഒരു അറിവ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി പ്രയോജനം ആകുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷനുകളുമായിട്ട് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.
ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എന്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ 3 ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന്, നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എന്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എന്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.